ഓ, ഇന്നലെ ബീവറേജിൽ നിന്ന് ഇത് മേടിച്ചായിരുന്നു 450 ഉറുപ്പ്യാണ്. ഇന്നൊക്കെ ഇപ്പൊ ഒന്നാം തീയതിയാണ്. ഇന്നൊക്കെ ഈ മുതൽ കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ, അമ്മോ, ഒരാൾക്കും കൊടുക്കൂല. അങ്ങനെ ഒരു മുതൽ. ഹലോ.
മണിയെ.
ആ.
എടാ, എനിക്കൊരു ഉപകാരം ചെയ്യണടാ.
എന്തേ?
എടാ, ഇന്ന് എന്റെ വീട്ടില് കുറച്ച് ഗസ്റ്റുകൾ വരുന്നുണ്ട്. ഇന്നാണെങ്കിൽ പണ്ടാറടക്കം ഒന്നാം തീയതി ആണല്ലോ.
ആ, അതിനെ?
എനിക്കൊരു സാധനം വേണ്ട.
വേറെ സാധനം കിട്ടപ്പോ ഇന്ന് ഒന്നാം തീയതി അല്ലേ, കിട്ടാൻ.
അതൊക്കെ ഇജ്ജ് വിചാരിച്ച ശ്രമിച്ച നടക്കാത്തല്ലേ ഈ കാര്യത്തില്.
ആ, ഒരു അര ലിറ്റർ കിട്ടാൻ വഴി ഉണ്ടാവും. അവനോട് ചോദിച്ചോക്കട്ടെ. 750 ഉറുപ്പ്യാവും.
അതൊന്നും പ്രശ്നമില്ല. എങ്ങനെ വേണ്ട പോലെ അറേഞ്ച് ചെയ്യും.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ. എന്നാലേ ഞാനാ മേടിച്ചിട്ട് റെഡിയാക്കാ.
എവിടേക്കാറുണ്ട്?
നമ്മൾ സ്ഥിരം ഇരിക്കണ സ്ഥലല്ലേ?
ആ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ഈ ആണ്ട് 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 പോരട്ടാ. ഞാൻ മേടിച്ച് റെഡിയാക്കാം. 750 ഇട്ടാ.
ഓക്കെ, അത് കുഴപ്പമില്ല.
Okay okay okay.
ബീവറേജില് 450 രൂപ സാധന. ഹേ, ഇതന്നെ ഇപ്പൊ 750, 750. ഇതിപ്പോ വീട്ടില് ഗസ്റ്റുകൾ വന്ന് പറഞ്ഞപ്പോഴല്ലേ പോൻ തന്നത് തന്നെ വലിയ ഭാഗ്യം. ആ, എന്താടാ, എന്താടാ?
ആ സുരേട്ടാ, പിന്നെ ഇന്ന് ഒന്നാം തീയതിയാണ്.
ആ.
ഇന്ന് ഒന്നാം തീയതി മാത്രമല്ല, ഇന്ന് ഞായറാഴ്ച. സാധനം എവിടെയെങ്കിലും കിട്ടാണ്ടാ?
സാധനേ, സാധനം ഇപ്പോ കിട്ടാണ്ട് ഞാൻ പണി ഒപ്പിച്ചരാ. പക്ഷേ 1000 ഉറുപ്പ്യ ഔട്ടാ.
അതൊന്നും വിഷയമല്ലേ. ഈ സാധനം കയ്യും കാലും വരച്ചിട്ട് വയ്യ. എങ്ങനെ സാധനം ഒപ്പിക്കും?
എന്നാ ഒരു പണി, നമ്മളിരിക്കണ സ്ഥലല്ലേ?
എവിടെ? നമ്മളെ പഴയ സ്ഥലം?
പഴയ സ്ഥലം. ഇജ്ജ് അങ്ങോട്ട് വായോ.
ആയിക്കോട്ടെ.
1000 ഉറുപ്പ്യ.
അവിടെ കിട്ടാ.
ആ, പിന്നെ 1000 ഉറുപ്പ്യ ഇട്ടാ.
അതൊന്നും കുഴപ്പമില്ലെന്നും.
എന്താ വെച്ചിട്ട് പോരെ.
450 റുപ്യയുടെ മുതലാ അത്. നീ ഒന്നാം തീയതി ആയ കാരണം 1000 റുപ്യ. ഇത് ഒറ്റയ്ക്ക് ഇരുന്ന് അടിച്ചെന്ന് കിണ്ടിയായിട്ട്
വല്ല രക്ഷണ്ടാ?
ഇല്ലെന്നേ, സാധനേ എന്താ?
വല്ല
റേറ്റ്? ആ, പൈസ കൂടുതൽ കൊടുക്കണം. അപ്പൊ ആൾക്ക് ബ്ലാക്കിലൊക്കെ സാധനം കിട്ടാണ്ട് ഒരു 1300 റുപ്യൊക്കെ പറയണ്.
ഇന്ന് ഒന്നാം തീയതി കാരണേ ഒരു രക്ഷയില്ലെന്നേ.
ആ.
എന്താ ചെയ്യാ, മേടിക്കന്നല്ലേ.
ആ, ഇനി എന്നാ വായോ, ഞാൻ അവനെ വിളിച്ചോട്ടെ.
എവിടെ? നമ്മുടെ പഴയ സ്ഥലത്താണോ?
ആ, പഴയ സ്ഥലത്ത്. ഞാൻ ഇവിടെ പഴയ സ്ഥലത്തുണ്ട്.
ആ, ആയിക്കോട്ടെ.
എന്താ ഒന്നാം തീയതിയൊക്കെ ഒരു വില? ബീവറേജ് പോയാ 430. 1300 ഉറുപ്പ്യ കൊടുത്തിട്ട് മേടിച്ച് കഴിക്കേണ്ട ഗതികേടായി. എന്നാലും വേണ്ട, പോരെ ഈ നേരത്ത്. ശ്ശെ. ഹലോ.
എടാ, സാധനം വല്ലതും കിട്ടാണ്ട? ഇന്നിപ്പോ ഒന്നാം തീയതി അല്ലേ?
സാധനോ? കാശ് കൂടുതലെന്നാ പറഞ്ഞ് വിളിച്ചു ചോദിച്ചു നോക്കുമ്പോ.
എത്ര?
കാശ് കൂടുതലെന്നാ.